ശ്രീ രാഹുൽ ഗാന്ധി ചെയ്ത ഏറ്റവും ഗംഭീരമായ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ആരോപണമാണ്. അത് വെറും ആരോപണമല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ചെറിയ ആളല്ല, നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. പിന്നെ ആറു മാസം ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പതിവില്ലാത്ത മാതിരി ഗൃഹപാഠം ചെയ്തിട്ടാണ് അദ്ദേഹം ഈ പ്രശ്നവുമായി മുന്നോട്ട് വന്നത്. അപ്പോൾ എൻ്റെ തോന്നൽ, ഈ വിഷയം അർഹിക്കുന്ന പരിഗണന കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കിടയിലോ മാധ്യമങ്ങൾക്കിടയിലോ കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പോൾ ചെറിയ കാര്യമാണോ ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേര് അന്യായമായി നീക്കം ചെയ്തു എന്ന് പറഞ്ഞാൽ? ഇതുപോലെ അന്യായമായി കൂട്ടിച്ചേർത്ത് ഇപ്പോൾ കർണാടകയിൽ, ഗുജറാത്തിൽ, അങ്ങനെ മഹാരാഷ്ട്രയിൽ ഇതിപ്പോൾ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ വേറെ ഉയർന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അമേരിക്കയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജോർജിയ എന്നുള്ള സ്റ്റേറ്റിൽ അമ്പതിനായിരം വോട്ടിൻ്റെ പ്രശ്നമാണ് വന്നത്. യു കെയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്നു, കെനിയയിലുണ്ടായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോൽ എന്ന് പറയുന്നത് വോട്ടാണ്. അത് ഇന്ത്യയിൽ അത് ഗംഭീരമായിട്ട് വന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇടക്കാല തെരഞ്ഞെടുപ്പുകളിൽ, ഇടക്കാല സംവിധാനങ്ങളിൽ വോട്ടുണ്ടായിരുന്ന ആർക്കാണ്? സാക്ഷരന്മാർക്ക് മാത്രം, അല്ലെങ്കിൽ നികുതി കൊടുക്കുന്നവർക്ക് മാത്രം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ജവഹർലാൽ നെഹ്റു വളരെ വാശി പിടിച്ചിട്ടാണ് ഇരുപത്തിരണ്ട് വയസ്സായ ഏത് ആണിനും പെണ്ണിനും സ്വതന്ത്ര ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ അവകാശം വേണമെന്ന് പറഞ്ഞത്. അന്ന് പലരും നെഹ്റുവിനെ പരിഹസിച്ചിരുന്നു. നിരക്ഷരന്മാർക്ക് വോട്ടവകാശം കൊടുക്കുകയോ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുക്കുകയോ തൊഴിലാളികൾക്ക് വോട്ടവകാശം കൊടുക്കുകയോ എന്നൊക്കെ ചോദിച്ചിട്ട് വലിയ ബഹളമായിരുന്നു. അദ്ദേഹം അത് കണക്കാക്കിയില്ല.